SNDP union ശാഖകൾ വഴി നടത്തിയ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ കോടികളുടെ ക്രമക്കേട് നടന്നെന്ന കേസിൽ SNDP general secretary Vellappally Natesan വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ്. മൈക്രോ ഫിനാൻസ് വായ്പകളായി നൽകിയ പണം സർക്കാരിലേക്ക് തിരികെ അടച്ചുവെന്നും താഴെ തട്ടിലേക്ക് പണം നൽകിയതിൽ ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ല എന്നുമാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. V S. Achuthanandan നൽകിയ പരാതിയിൽ വെള്ളാപ്പള്ളിയെ ഒന്നാം പ്രതിയാക്കിയെടുത്ത കേസിലാണ് പുതിയ റിപ്പോർട്ട് നൽകിയത്. Vellapally Natesan വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയത് SNDP yoga നേതൃത്വത്തിനും വലിയ ആശ്വാസമായിരിക്കുകയാണ്. കേസ് അവസാനിപ്പിക്കുന്നതിൽ ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് കാണിച്ച് തൃശൂർ വിജിലൻസ് കോടതി അച്യുതാനന്ദന് നോട്ടീസും അയച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തിന് ചികിത്സയിലാണ് VS. ഈ സാഹചര്യത്തിൽ ഈ നോട്ടീസിനോട് എങ്ങനെ VS പ്രതികരിക്കും എന്നതാണ് നിർണായകമാകുക. VSന്റെ മകൻ VA അരുൺകുമാറാണ് നിലവിൽ VSന്റെ കാര്യങ്ങൾ നോക്കുന്നത്. SNDP union ശാഖകൾ വഴി നടത്തിയ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ 15 കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്നായിരുന്നു VSന്റെ പരാതി. പിന്നോക്കക്ഷേമ കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പ വലിയ പലിശ നിരക്കിൽ താഴേക്ക് നൽകി തട്ടിപ്പ് നടത്തിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തി ക്രമക്കേട് കണ്ടെത്തിയ വിജിലൻസ് വെള്ളാപ്പള്ളിയെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. സംസ്ഥാനത്തുടനീളം 124 കേസുകളാണ് വിജിലൻസ് അന്വേഷിച്ചത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എറണാകുളം റേഞ്ച് SP ഹിമേന്ദ്രനാഥാണ് അന്വേഷണങ്ങൾ ഏകോപിപ്പിച്ചത്. മൈക്രോ ഫിനാൻസ് കേസിൽ വിജിലൻസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങിയപ്പോൾ VS ഹൈക്കോടതിയെ സമീപിച്ചു. BDJS BJPക്കൊപ്പം ചേർന്നതോടെ വെള്ളാപ്പള്ളിക്കെതിരെ CPM ആരോപണം കടുപ്പിക്കുകയും ചെയ്തിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്താണ് സംസ്ഥാന വ്യാപക അന്വേഷണം തുടങ്ങിയത്. വെള്ളാപ്പള്ളിയെ കേരള നവോത്ഥാന സംരക്ഷണ സമിതിയുടെ ചെയർമാനായി ഇടത് സർക്കാർ നിയമിക്കുന്നത് ഈ അന്വേഷണത്തിനിടെ ആയിരുന്നു. വെള്ളാപ്പള്ളിക്കെതിരെ തെളിവുണ്ടെന്നും കേസെടുത്ത് അന്വേഷണം തുടങ്ങിയെന്നും ആദ്യഘട്ടത്തിൽ അറിയിച്ച വിജിലൻസ് ഇപ്പോൾ തെളിവില്ലെന്നാണ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. മൈക്രോ ഫിനാൻസ് അന്വേഷണം നടക്കുന്നതിനിടെ എല്ലാ ശാഖകളിൽ നിന്നും പണം തിരികെ അടച്ച് വിജിലൻസ് അന്വേഷണത്തിൽ നിന്നും തലയൂരി. സാമ്പത്തിക നഷ്ടം വന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി വിജിലൻസും പിന്നോട്ട് പോവുകയായിരുന്നു. വിജിലൻസ് അന്വേഷിച്ചതിൽ 5 കേസുകളാണ് എഴുതിത്തള്ളാൻ നിലവിൽ തീരുമാനിച്ചത്. മൈക്രോ ഫിനാൻസ് വായ്പകളായി നൽകിയ പണം സർക്കാരിലേക്ക് തിരികെ അടച്ചുവെന്നും താഴെ തട്ടിലേക്ക് പണം നൽകിയതിൽ ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ല എന്നുമാണ് വിജിലൻസിൻ്റെ കണ്ടെത്തൽ. 54 കേസുകളിലും അന്വേഷണം അന്തിമഘട്ടത്തിലാണ്. ഈ കേസുകളിലും വെള്ളാപ്പള്ളിക്ക് അനുകൂലമായിട്ട് തന്നെയാവും റിപ്പോർട്ട് തയ്യാറാക്കപ്പെടുക. ഏറെ വൈകാതെ തന്നെ ഈ റിപ്പോർട്ടുകളും കോടതിയിലേക്കെത്തും. പ്രധാനമന്ത്രി narendra modi യെ കൊച്ചുമകളുടെ വിവാഹ സൽക്കാരത്തിന് vellapally natesan എത്തിച്ചത് മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ ക്ലീൻ ചിറ്റ് കിട്ടിയെന്ന് ഉറപ്പാക്കിയിട്ടായിരുന്നു.
ചടങ്ങിനെത്തിയ പ്രധാനമന്ത്രി വെള്ളാപ്പള്ളിയുമായി നിർണായക ചർച്ചകളും നടത്തുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SNDPയുടെ പിന്തുണ BJPക്കുണ്ടാകുമെന്ന് ഉറപ്പിക്കാനായിരുന്നു ചർച്ചകൾ. കേരളത്തിലെ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി പ്രത്യേക താൽപ്പര്യമെടുക്കുമെന്ന് വെള്ളാപ്പള്ളിയെ അറിയിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ മോദിയെയും BJPയെയും വെള്ളാപ്പള്ളി എതിർക്കില്ലെന്നാണ് റിപ്പോർട്ട്. ഇതെല്ലാം സംഭവിച്ചത് വിജിലൻസ് കുറ്റവിമുക്തി ഉറപ്പിച്ചാണെന്നാണ് സൂചന. മാത്രമല്ല, കോട്ടയം ലോക്സഭാ സീറ്റിൽ തുഷാർ വെള്ളാപ്പള്ളി NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ SNDPയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന ഉറപ്പും വെള്ളാപ്പള്ളി നൽകിയിട്ടുണ്ട്. തുഷാറിൻ്റെ മകളുടെ വിവാഹം നടന്ന് 5 മാസത്തിന് ശേഷം ഡൽഹിയിൽ വിവാഹ സൽക്കാര ചടങ്ങ് സംഘടിപ്പിച്ചത് പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടെയാണ്. മൈക്രോ ഫിനാൻസ് കേസിൽ വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിക്കഴിഞ്ഞും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ നേടിയെടുക്കുക എന്നത് തന്നെയായിരുന്നു വെള്ളാപ്പള്ളി കുടുംബത്തിൻ്റെ പ്രധാന ലക്ഷ്യം. എല്ലാ തവണയും തെരഞ്ഞെടുപ്പ് കാലത്ത് BJPക്കെതിരെ ആഞ്ഞടിക്കാറുള്ള വെള്ളാപ്പള്ളി ഇത്തവണ അത്തരം പ്രസ്താവനകൾ നടത്തില്ലെന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് പിന്തുണ നൽകാനാണ് വെള്ളാപ്പള്ളിയുടെ ആലോചന. ഇതോടെ ക്ലീൻ ചിറ്റ് നൽകിയതിൽ CPMിലും ആശയക്കുഴപ്പവും ചർച്ചയും ഉയരുമെന്ന് ഉറപ്പാണ്. അതായത് കുറച്ചു ദിവസം മുമ്പ് തന്നെ ക്ലീൻ ചിറ്റ് തീരുമാനം കോടതിയെ വിജിലൻസ് അറിയിച്ചിരുന്നു. അന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു എതിർപ്പും ഉണ്ടാകാതിരുന്നത് വെള്ളാപ്പള്ളി CPMിനൊപ്പം തന്നെയാകുമെന്ന് കരുതിയിട്ടാണ്. അന്വേഷണം അവസാനിപ്പിച്ച് നൽകിയ റിപ്പോർട്ടിൽ പരാതിയുണ്ടെങ്കിൽ അറിയിക്കണമെന്നാവശ്യപ്പെട്ട് VSന് തൃശൂർ വിജിലൻസ് കോടതി നോട്ടീസ് നൽകിക്കഴിഞ്ഞു. മൈക്രോ ഫിനാൻസ് നടത്തിപ്പിൻ്റെ കോർഡിനേറ്ററായിരുന്ന മഹേശൻ അന്വേഷണത്തിനിടെ ആത്മഹത്യ ചെയ്തിരുന്നു. സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെടുത്തി ആത്മഹത്യയ്ക്ക് പിന്നിൽ വെള്ളാപ്പള്ളിക്കും തുഷാറിനുമെതിരെ ആക്ഷേപമുയർന്നതാണ്. ഈ ആത്മഹത്യാ കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ തെളിവില്ലെന്ന് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് നൽകിയതിനാൽ ആ കേസ് അന്വേഷണവും ഏറെ വൈകാതെ നിലച്ചേക്കും. വായ്പയായി എടുത്ത പണം സർക്കാരിലേക്ക് തിരികെ അടച്ചുവെന്നും താഴെത്തട്ടിലേക്ക് പണം നൽകിയതിൽ ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ലെന്നുമാവും അവശേഷിക്കുന്ന 54 കേസുകളിലും വിജിലൻസ് റിപ്പോർട്ട് തയ്യാറാക്കുക. അങ്ങനെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ കോടികളുടെ ക്രമക്കേട് നടത്തിയെന്ന ആരോപണത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തി നേടാനും SNDP general secretary Vellappally Natesan സാധിക്കും. ഇതോടെ പിണറായിക്കൊപ്പമായിരുന്ന വെള്ളാപ്പള്ളി കേസ് തീരുമ്പോൾ വീണ്ടും BJP പക്ഷത്തേക്ക് എത്തിപ്പെടുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.